സുഹൃത്തുക്കളെ, സുഹൃത്തുക്കളെ, ഇനി രണ്ടായി ചേരി തിരിഞ്ഞ് മുദ്രാവാക്യം വിളിക്കേണ്ടി വരില്ല സുഹൃത്തുക്കളെ. മങ്കൊമ്പ് വീട്ടിലേക്കുള്ള എന്റെ വരവ് ചരിത്രത്തിന്റെ ഭാഗമാകാൻ പോവുകയാണ്. നമ്മളിനി ഒന്നാണ് സുഹൃത്തുക്കളെ.
ഇരിക്കൂ.
<laughs>
ലയനം എന്റെ സ്വപ്നമാണ് തമ്പാനെ. നമ്മുടെ പ്രവർത്തകന്മാരും തിരുസഭയും നമ്മുടെ എല്ലാ ബന്ധുക്കളും അത് ആഗ്രഹിക്കുന്നുണ്ട്.
ഉവ്വ്, നമ്മൾ ഒരുമിച്ചൊരു പ്രസ്താവന, അതിന്റെ മേലിൽ കെട്ടിപ്പിടിച്ചൊരു പടം.
ആ ആ
നാളത്തെ മെയിൻ സ്റ്റോറി എല്ലാ പത്രക്കാർക്കും അത് തന്നെയാവും. എല്ലാവരും സ്പേസ് ഇട്ടേച്ച് വെയിറ്റ് ചെയ്യുക. പക്ഷേ അതിനു മുമ്പ് നമ്മൾ തമ്മിലൊരു ധാരണയിലെത്തണ്ടേ?
എന്തോന്ന് ഇത്ര വലിയ ധാരണ. ഇറങ്ങിപ്പോകുമ്പോ താൻ വിട്ടിട്ട് പോയ എല്ലാ സ്ഥാനമാനങ്ങളും തിരികെ വരുമ്പോഴും തനിക്ക് കിട്ടും.
അത് പോരല്ലോ പോൾ സാറേ. ഞാൻ പഴയ സ്ഥാനവും മാനവും കിട്ടുമോ എന്നറിയാൻ വന്നതല്ലല്ലോ. വില പറയാൻ വന്നവനാ ഞാൻ, വിൽക്കാനല്ല. ഞാൻ ചോദിക്കുന്നത് എന്തും തരാൻ തയ്യാറായിട്ട് വേണം പോൾ സാർ അവിടെ ഇരിക്കാൻ.
വില പറയാനോ? നീയോ? എടാ ഉവ്വേ, രണ്ടു മുന്നണിയിൽ നിന്നും വെളിയിലായി ഇപ്പൊ ഏറിൽ നിൽക്കുന്ന നിനക്ക് ഇനിയുള്ള കാലം നിയമസഭയ്ക്കുള്ളിലെ കുളിര് കൊള്ളണമെങ്കിൽ നിരുപാധികം ദാ ഈ കാലിൽ വീണ് ലയിക്കാം. കണ്ടീഷൻസുമായിട്ട് വന്നിരിക്കുന്നു.
അതേ MC Paul, conditions അത് നിങ്ങളെക്കൊണ്ട് സമ്മതിപ്പിക്കാൻ എനിക്ക് കഴിയും. അതെന്താണെന്നൊന്ന് കേൾക്ക് ചുമ്മാ.
ഓ ആയിക്കോട്ടെ തമ്പാൻ സാർ പറ.
കടുത്തുരുത്തി ഉപതെരഞ്ഞെടുപ്പിൽ ഞാൻ നിർദ്ദേശിക്കുന്ന ആൾ സ്ഥാനാർത്ഥി. ലയനം കഴിഞ്ഞാൽ പാർട്ടിയുടെ റബ്ബർ സ്റ്റാമ്പ് ചെയർമാൻ നിങ്ങൾ, ജനറൽ സെക്രട്ടറിഷിപ്പ് എനിക്ക്. അടുത്ത തെരഞ്ഞെടുപ്പിൽ മുന്നണി അധികാരത്തിലെത്തിയാൽ എനിക്ക് മിനിസ്റ്റർഷിപ്പ്, അതും റവന്യൂ. ചിരിച്ചു തള്ളാതെ പോളച്ചായ. ട്രംപ് കാർഡ്, തുറുപ്പ് ചീട്ട് കയ്യിൽ വെച്ച തമ്പാൻ ജോസഫ് ഇരിക്കുന്നത്. നിങ്ങളുടെ കൂടും കുടുക്കിയും എല്ലാം കൂടെ വെട്ടാൻ പോകുന്ന തുറുപ്പ്.
വാർത്തകൾ വിശദമായി. കേരള രാഷ്ട്രീയത്തിൽ സുപ്രധാനമെന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒരു ലയന സമ്മേളനത്തിന്റെ തത്സമയ സംപ്രേഷണത്തിലേക്ക്. തമ്പാൻ ജോസഫിന്റെ നേതൃത്വത്തിലുള്ള Malankara Congress T group MC Paul അധ്യക്ഷനായ ഔദ്യോഗിക വിഭാഗത്തിലേക്ക് ലയിക്കുന്നു. ലയന പ്രഖ്യാപന വേദിയിലേക്ക്.
കേരളം മുഴുവൻ ഈ ചരിത്ര മുഹൂർത്തം ടെലിവിഷനിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അധികം വാക്കുകൾക്കിവിടെ പ്രസക്തിയില്ല. നിങ്ങൾക്ക് കാണാം, ഈ വേദിയിലിരിക്കുന്ന എന്റെ സഹോദരനും മലങ്കര കോൺഗ്രസിന്റെ പ്രമുഖനായ പടനായകനുമായ ശ്രീ തമ്പാൻ ജോസഫും അനുയായികളും ഇതാ സ്വന്തം തറവാട്ടിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്.
കർഷക കേരളത്തിന്റെ അത്താണിയായ ഈ പ്രസ്ഥാനം ഈ കൂടിച്ചേരലോടുകൂടി പൂർവാധികം കരുത്തോടെ പ്രസക്തിയോടെ കേരള രാഷ്ട്രീയത്തിൽ ഒരു കൊടുങ്കാറ്റായി മാറാൻ പോവുകയാണ്.
ഛേ, ചീഞ്ഞ കതറ്. നമ്മുടെ രാഷ്ട്രീയക്കാരൊക്കെ എന്നാണപ്പോ മെനയുള്ള വല്ല ഇട്ടുകൊണ്ട് നടക്കുന്നത്?
ഇതിപ്പോ ലയന സമ്മേളനമല്ലോ, ഇന്ന് കതറ് മസ്റ്റാ.
ഓ, ഡൽഹിയിലെ രാഷ്ട്രീയക്കാരൊക്കെ എന്നെ സ്റ്റൈലാന്നറിയാവോ? അവര് പകല് മാത്രമേ ഈ ക്ണാപ്പെടുത്തുള്ളൂ, ചുമ്മാ നാട്ടുകാരെ കാണിക്കാൻ.
രാത്രി പിന്നെ അവിടെ ഉള്ളവന്മാർക്കൊന്നും തുണിയെടുക്കാൻ നേരം കാണത്തില്ലല്ലോ, അല്ലേ സേവിച്ചാ?
ഡേവിഡോ?
ഓ, മലങ്കര കോൺഗ്രസിന്റെ മഹാലയന സമ്മേളനം നടക്കൂല്ലയോ കുഞ്ഞെ?
താനെന്നാ?
തമ്പാന്റെ വിമത ഗ്രൂപ്പും പോൾ സാറിന്റെ ഔദ്യോഗിക ഗ്രൂപ്പും തമ്മിൽ ലയിച്ച് വേസ്റ്റാവുന്ന മേള കാണാൻ പോകുന്ന വഴിയാ. കൂട്ടത്തിൽ നീ കൂടെ ഉണ്ടായ നന്നായിരിക്കും എന്ന് തോന്നി. അല്ലടാ സേവി, നീ ആ കേസ് വിട്ടോ?
ഏത് കേസ്?
ആ ഷടാ, നീ നിന്റെ അനിയനെ കൊന്നവനെ തിരക്ക് തേരാപ്പാര നടക്കുമായിരുന്നല്ലോ. ഇടയ്ക്ക് വെച്ച് നിന്റെ ആവേശം കുറഞ്ഞല്ലേ? ഞാൻ പക്ഷെ അതിന്റെ പുറകെ തന്നെ ഉണ്ടായിരുന്നു. ആളെ ഞാൻ പിടിച്ചു. ആരാന്ന് ചോദിക്കടാ ചെറുക്കാ, നിനക്കറിയണ്ടടാ നിന്റെ അനിയൻ ചെറുക്കന്റെ കഥ ഒരു വല്ലാത്ത കഥയാടാ ഉവ്വി. രാജയോഗമല്ലായിരുന്നോ? മുന്നിൽ വിരിച്ചിട്ട പട്ടുപരവതാനി കൂടെ നടന്നു ചെന്ന് നസ്രാണിപ്പടയുടെ പുതിയ ഇടയന്റെ ചെങ്കോലും കിരീടവും ഏറ്റുവാങ്ങാൻ നിന്ന ചെറുക്കന്റെ വയറ്റിലല്ലയോ ഒരു പിച്ചാത്തി കയറി നാല് തിരിയങ്ങ് തിരിഞ്ഞത്.
അതാര് ചെയ്തു എന്ന് പറഞ്ഞ് തൊലക്കടാ ഡേവിഡേ.
തൊലക്കാടാ, അതിനല്ലേ ഞാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നേ. സിബ്ലിംഗ് റൈവൽറി, ആദാമിന്റെ പിള്ളേർ തമ്മിൽ തുടങ്ങിയ വൈരാഗ്യവാ. MC പോളിന്റെ മോനെ MC പോളിന്റെ ബദ്ധശത്രു തമ്പാനെ കൂട്ടുപിടിച്ചൊരു പോലീസ് ഉദ്യോഗസ്ഥനെ വിലക്കെടുത്ത് അവൻ വഴി പരോളിലിറങ്ങിയ ഒരു ക്രിമിനലിനെ വാടകയ്ക്കെടുത്ത് ബെന്നി പോളെന്ന നാളത്തെ നേതാവിനെ കൊല്ലാൻ മാത്രം ചങ്കുറപ്പ് നിന്നെ കൊണ്ടെന്നറിഞ്ഞപ്പോ എന്റെ പൊന്ന് സേവിച്ച ഞാൻ അറിയാവുന്ന അടങ്ങിപ്പോയി. സ്വന്തം കൂടപ്പിറപ്പിനെ കൊല്ലാൻ കാണിച്ച ക്രൂരതയോർത്തിട്ടല്ല, എന്റെ പൊന്നു കർത്താവേ, ഇനി ഇവനാണല്ലോ മലങ്കര പാർട്ടിയുടെ തലപ്പത്ത് കയറിയിരുന്ന് ഈ നാടിനെ സേവിക്കാൻ പോകുന്നതല്ലോ എന്ന് ഓർത്തിട്ടാ. സ്വന്തം അനിയൻ ചത്താലേ തനിക്കൊരു രാഷ്ട്രീയ ഭാവിയുള്ളൂ എന്ന തിരിച്ചറിവിന്റെ കാര്യത്തിൽ നീ MC പോളിന്റെ മോൻ തന്നെ.
ഉണ്ണി, തോട്ടത്തിന്റെ കിഴക്കേ മൂലയ്ക്കൊരു കുഴി കുത്താൻ പറയടാ.
ഓ
ഇവനെ അടക്കണ്ട നേരമായി. ഡേവിഡ് ജോൺ കൊട്ടാരത്തിൽ നീ അറിഞ്ഞ സത്യങ്ങൾ നീയും കൂടെ ആ കുഴി കിടന്നങ്ങ് വിശ്രമിക്കേ. നിനക്ക് RIP.
ഉവേ, അതെനിക്ക് ബോധിച്ച്. ഡേവിഡിനൊരു കുഴി, അതും തോട്ടത്തിന്റെ കിഴക്കേ മൂലയ്ക്ക്. ശവപ്പെട്ടിയുടെ മൂടി വെക്കുന്നതിന് മുമ്പ് നീ നടത്തിയ കൽപ്പന എനിക്ക് വളരെ ബോധിച്ചു. എടാ, കൊട്ടാരത്തി ജോണിന്റെ മോൻ ഡേവിഡ് 1.5 വയസ്സിലാ പിച്ച വെച്ച് തുടങ്ങിയത്. അന്നെങ്ങും വീണിട്ടില്ല. തപ്പിയും തടഞ്ഞും പിന്നൊരു വീഴ്ച അതും ഉണ്ടായിട്ടില്ല ഡേവിഡിന്. ആ ചരിത്രം തിരുത്തി എഴുതാൻ നീയല്ല, നിന്റെ അപ്പനല്ല, അയക്കൊരപ്പനുണ്ടായിരുന്നെങ്കിൽ അയക്കും കഴിയലടാ കഴിവറി. നിന്നെ കൊണ്ടുപോകാനാ ഞാൻ വന്നത്, നിന്നെയും കൊണ്ടേ ഞാൻ പോകും.
വിടറാ.
സുഖം എന്നാ പിടിച്ചോടാ.
ഓ ക്യാച്ച്. ആ, ഞാൻ പരിക്ക് മൂലം വിശ്രമത്തില്ല. ഞാൻ ഈ കളി കണ്ടു നിന്നോളാം.
നീ ഗാലറിയിൽ നിന്ന് കളിയുണ്ടോ? പക്ഷെ കമന്റ് അടിക്കരുത്. അവിടെ അടി, ഇവിടെ അടി, മറ്റടുത്ത് കുത്തന്നൊക്കെ.
ജോണി, യാതൊരു പ്രകോപനവും ഉണ്ടാകരുത്.
പ്രിയപ്പെട്ടവരെ, മരണം വരെ മലങ്കരയുടെ അമർത്തി ഞാൻ ഉണ്ടാവുമെങ്കിലും പുതിയ പാർട്ടി ചെയർമാനായി ശ്രീ തമ്പാൻ ജോസഫിനെ നിയമിച്ച തീരുമാനം ഞാനിവിടെ അറിയിക്കുകയാണ്. മറ്റൊരു തീരുമാനം മാധ്യമ ലോകത്തെ അറിയിക്കാനുള്ളത്, ശ്രീ ഉമ്മച്ചന്റെ രാജിയുടെ പേരിൽ കടുത്തുരുത്തിയിൽ നടക്കാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ എന്റെ പുത്രനും മലങ്കര യുവജന ഫെഡറേഷന്റെ പുതിയ പ്രസിഡന്റുമായ ശ്രീ സേവ്യർ പോൾ മത്സരിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. സേവിച്ചൻ വേദിയിലേക്ക് വരണം. സേവിച്ചൻ.